മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷയെ സംബന്ധിച്ച് കേരളത്തിൽ ഉയരുന്ന അനാവശ്യ പ്രചരണങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് തമിഴ്നാട് കർഷക സംഘടനകൾ മാർച്ച് നടത്തി. സമൂഹ മാധ്യമങ്ങളിലൂടെ തെറ്റായ പ്രചരണങ്ങൾ നടക്കുന്നെന്നും കേരളത്തിലെ രാഷ്ട്രീയക്കാർ അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നുവെന്നുമാണ് തമിഴ്നാട് കർഷക സംഘടനകളുടെ ആരോപണം. കുമളിയിലേക്കുള്ള ചുരം പാത ഉപരോധിക്കാനെത്തിയ സമരക്കാരെ ലോവർ ക്യാമ്പിൽ പോലീസ് തടഞ്ഞു.
ரத்து செய், ரத்து செய், ரத்து செய், ரத்து செய். உச்ச நீதிமன்றமே, உச்ச நீதிமன்றமே, ரத்து செய், ரத்து செய், ரத்து செய், ரத்து செய். Keral அரசு.
വയനാട്ടിലെ ദുരന്തവും മുല്ലപ്പെരിയാറും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നും രാഷ്ട്രീയക്കാർ സ്വാർത്ഥ താൽപര്യത്തിനായി നടത്തുന്ന പ്രചാരണങ്ങൾ ഒഴിവാക്കണമെന്നുമാണ് കർഷക സംഘടനകളുടെ ആവശ്യം.
இந்த இரண்டு மாநில உறவை சீர்குலைப்பதற்காக முல்லைப்பெரியார் அணையின் பக்கம் என்ன செஞ்சிருக்கிறாங்க? வயநாடு பேரழிவை திருப்பி விட்டிருக்கிறார்கள். இதை நாங்கள் அனுமதிக்க முடியாது. சாமானிய மக்களை என்ன செய்யாத, தமிழ்நாட்டுக்கு எதிராக திருப்பாத. அவன் இந்த தமிழ்நாட்டை நம்பி வாழக்கூடியவன். கேரளாவில் இருக்கக்கூடிய சாமானியர்கள்.
സമൂഹ മാധ്യമങ്ങളിലൂടെ തെറ്റായ പ്രചരണങ്ങൾ നടക്കുന്നുവെന്നും കേരളത്തിലെ രാഷ്ട്രീയക്കാർ അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നുവെന്നുമാണ് തമിഴ്നാട് കർഷക സംഘടനകളുടെ ആരോപണം. തമിഴ്നാട് സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന രീതി കേരളത്തിൽ പതിവാവുകയാണെന്നും കോടതിയുടെ വിധി മാനിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു സമരം നടത്തിയത്. കുമളിയിലേക്കുള്ള ചുരംപാത ഉപരോധിക്കാനെത്തിയ സമരക്കാരെ ലോവർ ക്യാമ്പിൽ പോലീസ് തടഞ്ഞു. പെരിയാർ വൈഗ ഇറിഗേഷൻ അഗ്രികൾച്ചർ അസോസിയേഷൻ അംഗം അൻപർ ബാലസിംഗത്തിന്റെ നേതൃത്വത്തിൽ വിവിധ കർഷക സംഘടനാ പ്രതിനിധികൾ സമരത്തിൽ പങ്കെടുത്തു. News bureau, Kumily.